സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം എന്ന് പറയും. പുഞ്ചപ്പാടത്ത് നിന്ന് നമുക്ക് ഹൈവേ നിന്ന് നമുക്കൊരു കഷ്ടി ഒരു മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടി. അതായത് ഒരു പത്തേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഒരു ആർ സി വീടുമാണ്. ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പിന്നെ അതിലുള്ളത് ഒരു ബെഡ്റൂമാണ്. പിന്നെ നമുക്കത് മുകളിലേക്ക് സ്റ്റെയർ വെച്ചിട്ടുണ്ട്, ഉള്ളിൽ കൂടെ തന്നെ സ്റ്റെയർ വെച്ചിട്ടുണ്ട് മുകളിലേക്ക് റൂം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് സാധിക്കാത്തത് കൊണ്ട് പിന്നെ അങ്ങനെ വിട്ടിരിക്കുകയാണ്. ഏ കുറച്ച് കടങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട് അങ്ങനെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഹൈവേന്ന് വരുന്നത് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. ഓപ്പൺ കിണർ കാര്യങ്ങൾ എല്ലാ വണ്ടിയും പോവും. ഏ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ബെഡ്റൂം തൽക്കാലം ഇപ്പോൾ അതിലൊന്നേ ഉള്ളൂ. അപ്പോൾ മുകളിലേക്ക് എടുക്കാമെന്നുള്ള രീതിയിൽ അവർ ചെയ്തതാണ്, പക്ഷെ അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ബെഡ്റൂമേ ഉള്ളൂ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ. പിന്നെ മുകളിലേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ തുടങ്ങി വെച്ചതാണ്, പിന്നെ അങ്ങനെ ചെയ്തില്ല സാധിക്കാത്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞത്, ഓണർ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.